Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും രണ്ടാം മാസത്തിന്റെ പന്ത്രണ്ടാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്നു എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസന്മാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. അൻപത്തൊന്നാം സങ്കീർത്തന സങ്കീർത്തനക്കാരൻ പാടുന്നു, എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു. വളരെ കുറച്ച് ആളുകൾ ഒഴിച്ച് ലോകത്തിലെ എല്ലായിടവുമുള്ള ജനം ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. അനേകരുടെയും ആരാധന സാത്താനാണ് സ്വീകരിക്കുന്നതെന്ന് അറിയാതെ അവർ വ്യാജ ദൈവങ്ങളെ ആരാധിക്കുന്നു. മറ്റുള്ളവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി അവർ അറിഞ്ഞുകൊണ്ട് തന്നെ സാത്താനെ നേരിട്ട് ആരാധിക്കുന്നവരുമാണ്. ജോലിക്ക് വേണ്ടി, വീടിന് വേണ്ടി, വിവാഹങ്ങൾക്ക് വേണ്ടി, അങ്ങനെ അവൻ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി അവർ അറിഞ്ഞുകൊണ്ട് തന്നെ സാത്താനെ ആരാധിക്കുന്നു. എന്നാൽ സത്യദൈവത്തെ അറിഞ്ഞും അനുഭവിച്ചും ദൈവത്തെ അതിൻ്റെ വ്യവസ്ഥയിൽ ആരാധിക്കുന്ന ഒരു ന്യൂനപക്ഷം ജനങ്ങൾ ലോകത്തിൽ എല്ലായിടവുമുണ്ട്. ദൈവജനപ്രകാരം ദൈവവചനപ്രകാരം ആരാധനയ്ക്കായി കൂടി വരുന്നവരുടെ ഇടയിൽ തന്നെ ഭൂരിപക്ഷം പേരും വചനമനുസരിക്കാതെ രഹസ്യമായി പാപങ്ങൾ ചെയ്യുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവർ ശരിയായ ആത്മീയരെക്കാൾ പുറമെ വളരെ ശുഷ്കാന്തിയുള്ളവരും വചനം പ്രസംഗിക്കുന്നവരും പഠിപ്പിക്കുന്നവരും സുവിശേഷ വേലയിൽ പങ്കാളികളാകുന്നവരുമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെയുള്ളവരുടെയും യാഗങ്ങളും വഴിപാടുകളും കൺവെൻഷനുകളും ദൈവത്തിന് പ്രസാദമാകയില്ല എന്ന് മാത്രമല്ല, നടപ്പ് ക്രമപ്പെടുത്താതെ ജീവിക്കുന്നവരെ അധികം വൈകാതെ ദൈവം കീറിക്കളയുകയും ചെയ്യുമെന്ന് ദൈവം ആമേൻ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്ന ജനം എങ്ങനെയെല്ലാം ജീവിക്കണമെന്ന് വേദപുസ്തകം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. രക്ഷ എത്രയും സൗജന്യമായി ദൈവം നൽകിയിട്ടുണ്ടെങ്കിലും രക്ഷിക്കപ്പെട്ട ജനം വളരെ ഉത്തരവാദിത്വത്തോടും മാതൃകയോടും കൂടെ ലോകത്തിൽ ജീവിക്കേണ്ടവരാണ്. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കുന്നവരും ദൈവവചനം മറ്റുള്ളവരോട് പങ്കുവെക്കുന്നവരും വചനം പ്രകാരം ജീവിക്കുന്നവരായിരിക്കണം. ദൈവത്തിന് തൻ്റെ ജനത്തെക്കുറിച്ച് വളരെ പ്രതീക്ഷകളുണ്ട്. ഒരു ശരിയായ ക്രിസ്ത്യാനി ദൈവവചനം ആമേൻ സ്തോത്രം അനുസരിച്ച് ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കണമെന്നും തൻ്റെ ജനത്തെക്കുറിച്ച് ദൈവത്തിന് വളരെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമുണ്ട്. എന്നാൽ ദൈവം അവൻ നോക്കുമ്പോൾ തൻ്റെ ജനത്തിൻ്റെ ഇടയിൽ ദുഷ്ടന്മാരെ കാണുന്നു എന്ന് ദൈവവചനത്തിൽ കൂടെ പറയുന്നു. അവർ വേടന്മാരെ പോലെ പതിയിരിക്കുന്നു. അവർ അവൻ കുടുക്ക് വെച്ച് മനുഷ്യരെ പിടിക്കുന്നു. കൂട്ടിൽ പക്ഷി നിറഞ്ഞിരിക്കുന്നത് പോലെ അവരുടെ വീട്ടിൽ വഞ്ചന നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ അവർ മഹാന്മാരും ധനവാന്മാരുമായി തീർന്നിരിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന ദുഷ്ടന്മാർ പുറത്തുള്ളവരെ അല്ല, പുറത്തുള്ളവരല്ല എന്നതാണ് പ്രത്യേകത. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കള്ളപ്രവാചകന്മാർ, കള്ള അപ്പോസ്തലന്മാർ, കപട ഭക്തിക്കാർ, കള്ളന്മാർ, വേറൊരു സുവിശേഷം പ്രസംഗിക്കുന്നവരെ കൊണ്ട് അങ്ങനെ ദൈവസഭ നിറഞ്ഞിരിക്കുന്നു. ഇവരെല്ലാം ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റുകളായി സഭയിൽ വിലസുന്നു. വിവാഹം വിലക്കുന്നു. ആമേസ്തോത്രം. ഭാര്യയും ആമേ കുടുംബമായും യോശുവ ഭക്തൻ പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബം യഹോവയെ സേവിക്കും. അവൻ മോശ തൻ്റെ കുടുംബമായി അവൻ ഇസ്രായേൽ ജനത്തെ പുറപ്പെടുവിക്കുവാൻ ഒരുമിച്ച് പുറപ്പെട്ടു. അവൻ എല്ലാ ഭക്തന്മാരും കുടുംബമായി അവൻ ശുശ്രൂഷ ചെയ്തപ്പോൾ അവൻ ഒരു കൂട്ടർ പറയുകയാണ്, അവൻ കുടുംബം പാടില്ല. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. കുടുംബം ഇല്ലാതെ ഭാര്യ ആമേസ്ത്രം ആമേ ഭാര്യ മറ്റൊരിടത്ത് സുവിശേഷ വേല ചെയ്യണം. ആമേൻ. ഭർത്താവ് ആമേ സ്തോത്രം കാസർഗോഡാണെങ്കിൽ സ്തോത്രം ഭാര്യ അങ്ങ് കണ്ണൂരായിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള സുവിശേഷ വേലകൾ ആമേ സഭയിൽ കൊണ്ട് നിറയ്ക്കുന്നു. പാപം ദൈവജനം അവരെ തിരിച്ചറിയുന്നില്ല. ഇങ്ങനെയുള്ളവരെ അവരുടെ ഫലങ്ങളാൽ മാത്രമേ തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ പലരും ഉത്തര ആമേൻ ഇത്തരക്കാരുടെയും ആമേൻ ഹാലേലൂയ ഫലം നോക്കി അവിടെ പിന്നാലെ പോകുമ്പോൾ ദൈവം ഓരോരുത്തരിൽ നിന്നും പുറപ്പെടുന്ന ഫലം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഫലങ്ങളാൽ മാത്രമേ വൃക്ഷത്തെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. മുകളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ നിശ്ചയമായും ദൈവം വധിക്കും, വിധിക്കും, നിശ്ചയമായും കീറിക്കളയുകയും ചെയ്യും. ഇവിടെ തൻ്റെ ഭക്തൻ പാടുന്നു, എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു. നാം ചെയ്ത ആമേ തെറ്റുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് പാപമാണെന്ന് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദാവീദിനെ പോലെ ദൈവസന്നിധിയിൽ കരയുവാൻ തയ്യാറാണെങ്കിൽ ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാനായി തീരുകയും ചെയ്യും. ആകയാൽ പ്രിയ ദൈവപൈതലേ, ആമേൻ ജീവിതത്തിൽ വന്ന് ഭവിച്ച സകല മനി മലിനതകളും കഴുകിക്കളഞ്ഞ് ആമേൻ ശുദ്ധീകരണത്തോടുകൂടി ദൈവത്തോട് അടുക്കാം. ആകയാൽ ആമേൻ ശുദ്ധീകരണത്തോടും സമർപ്പണത്തോടും കൂടി ദൈവത്തെ ആരാധിക്കുവാനും ദൈവവചനം എല്ലാവർക്കും ആമേൻ പകർന്നു കൊടുക്കുവാനും കൃപ ചൊരിയുവാനും ആമേൻ ഈ പ്രഭാതം ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ. അത് ആത്മാർത്ഥമായി ആമേൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
സ്തോത്രം ദൈവകൃപയിൽ നിൽക്കുവാൻ, വിശുദ്ധിയോടുകൂടെ വേർപാടോടുകൂടെ ആമേൻ നാം നിൽക്കുവാൻ ദൈവം കൃപ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനക്കാരനോടുകൂടെ ചേർന്ന് ഈ പ്രഭാതം നമുക്കും പറയുവാനിടയാകും. ആമേ സ്തോത്രം, എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. ആമേൻ, നാം ചെയ്ത ലംഘനങ്ങളെ അറിയണം. ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ പറഞ്ഞത് തെറ്റാണ്, ഞാൻ പ്രവർത്തിച്ചത് തെറ്റാണ് എന്ന് നമ്മുടെ കുറവുകളെ തിരിച്ചറിയണം. നമ്മുടെ പാപങ്ങളെ ആമേ സ്തോത്രം നാം തിരിച്ചറിയണം. അങ്ങ അങ്ങനെയാണെങ്കിൽ പാപങ്ങളെ തിരിച്ചറിഞ്ഞ് അവ ദൈവസന്നിധിയിൽ കരയുമ്പോൾ, ദൈവസന്നിധി അത് ഏറ്റു പറയുമ്പോൾ ദൈവം ക്ഷമിക്കും. ദൈവം ക്ഷമിച്ച് ദൈവം നമ്മളെ ആമേ സ്തോത്രം ഹല്ലേലൂയ നല്ല ആത്മാവിനെ നിറച്ച്, ആമേ സ്തോത്രം ഹല്ലേലൂയ സന്തോഷത്തിൻ്റെ ആത്മാവിനെ നിറച്ച് പിന്നെയും ആരാധനയിലും പ്രാർത്ഥനയിലും ബലപ്പെടുവാൻ സ്വർഗം നമ്മെ സഹായിക്കും. നമ്മുടെ കണ്ണുകൾ ദിവസം അടയ്ക്കാമോ? ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതവും ഈ വചന സന്ദേശം കർത്താവെ ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് കേൾക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും ദൈവദാസന്മാരെ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏകാന്തതയുടെ അനുഭവങ്ങളെ കർത്താവെ സ്തോത്രം ആമേ നാം മറ്റുള്ളവരെ ആമേ വാക്കുകൊണ്ട് ശപിക്കുകയോ നോട്ടം കൊണ്ട് കർത്താവെ സ്തോത്രം ഹല്ലേലൂയ ആമേ നിന്ദിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവെ ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ അത് ക്ഷമിക്കുകയും കർത്താവെ ഞങ്ങളെ ഒന്നുകൂടെ കഴുകി വെടിപ്പാക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ വലിയ കരുണ വെളിപ്പെടണം. രോഗികളായി ഭാരപ്പെടുന്നവരുണ്ട്, സാമ്പത്തിക ഞെരുക്കങ്ങളിലായിരിക്കുന്നവരുണ്ട്, മാനസികമായ നിരാശകളിലായിരിക്കുന്നവരുണ്ട്, ഏകാന്തതയുടെ അനുഭവങ്ങളിലായിരിക്കുന്നവരുണ്ട്, വാർദ്ധക്യ ബലഹീനതയിലായിരിക്കുന്നവരുണ്ട്. കർത്താവെ, ഇന്ന് പകലിൽ ഏതെല്ലാം വിഷയങ്ങളിൽ ഭാരപ്പെടുന്നുവോ ആ വിഷയത്തിൻ്റെ നടുവിലെല്ലാം സ്വർഗം അത്ഭുതം ചെയ്യണം. സമാധാനവും സന്തോഷവും പകരണം. ദീർഘായുസ് കൊണ്ട് നിറയ്ക്കണം. തലമുറകളെ എല്ലാവരെയും അനുഗ്രഹിക്കണം. മഹത്വം അങ്ങെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.